സ്വന്തം മലബാറിന്റെ വീട്ടിൽ നിന്ന് കാൽനടയായിട്ട് പരിശുദ്ധ മക്കത്തേക്ക് പോകാനിറങ്ങി, മദീനത്തേക്ക് പോകാനിറങ്ങിയ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മനസ്സ് വായിക്കാൻ കുറ്റപ്പെടുത്തുന്നവർക്കറിയില്ല, പരിഹസിക്കുന്നവർക്കറിയില്ല, പിന്തുണയ്ക്കുന്നവർക്കും അറിയില്ല. ആ സഹോദരന്റെ മനസ്സ് കാണുന്നത് അല്ലാഹുവാണ്, ആ സഹോദരന്റെ ഹൃദയം കാണുന്നത് അല്ലാഹുവാണ്. യൂട്യൂബിൽ വ്യൂസ് കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നവരോട് പറയട്ടെ, ആ സഹോദരൻ പോകുന്ന ഓരോ സ്ഥലത്തെയും വീഡിയോസ് മാറി മാറി വരുന്നുണ്ടവരെന്ന് പറയുന്നവരോട് പറയട്ടെ, ഹൃദയം കാണുന്നതല്ലോ, ഹൃദയം കാണുന്നതല്ല.
രണ്ടാമത് ദുആ സ്വീകരിക്കുന്ന ആളാരെന്നറിയുമോ? ദുആഉൽ ഹാജ്, ഹാജിയുടെ ദുആ. ഏത് ഹാജിയാണ്? യൂട്യൂബ് ഹാജിയല്ല. ഏത് ഹാജിയാണ്? ഇവിടെ നിന്ന് പോയാൽ അവിടെ കഴിഞ്ഞു വരുന്നത് വരെ ഇങ്ങനെ പുറകെ ക്യാമറ ആയിട്ട് നടക്കണ ഹാജി. അതൊക്കെ എന്തൊക്കെ എന്ത് കോമാളിത്തരാണ്. മക്കത്തും മദീനത്തും പോയിട്ട് വലക്കയുടെ മൂട് എങ്ങനെ കഴിയണോ പ്രിയപ്പെട്ടവരെ? എങ്ങനെയാണ് കഴിയുന്നത് റബ്ബേ? ആലോചിച്ചിട്ടുണ്ടല്ലോ, തൊലി ഉരിഞ്ഞു പോവും ആലോചിക്കുമ്പോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഇപ്പോൾ കേൾപ്പിച്ചത് ബഹുമാനപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദ്, നിങ്ങൾക്കറിയാം, അദ്ദേഹം ശിഹാബ് ചോട്ടൂരിൻ്റെ വിഷയത്തിൽ രണ്ട് തരത്തിൽ സംസാരിക്കുന്നത്. ശിഹാബ് ചോട്ടൂർ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വിധമാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അവൻ്റെതായിരിക്കുന്ന നാടകങ്ങൾ നോക്കി അതിൻ്റെ ശേഷം പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യം എന്താണ്, എവിടെയാണ്, എന്താണ് പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന് അത് ഓർമ്മയില്ല. ഇതിനെ കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. രണ്ട് വിധത്തിലാണ് നിങ്ങൾക്കത് കാണിച്ചത്. ഇവരുടെ കോലം ഇതാണ് എന്നൊരു ഉദാഹരണയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇത് കുറച്ച് കാലമായ വീഡിയോ ആണ്. അത് കൂടാതെ ശിഹാബ് ചോട്ടൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഹജ്ജിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തതായിരിക്കുന്ന വീഡിയോ ആണ്. ശിഹാബ് ചോട്ടൂരിൻ്റെ വിഷയം എല്ലാവർക്കും അറിയാം. അത് നമ്മൾ വിമർശിച്ചതാണ്. ആദ്യമേ നമ്മൾ ഈ മൊയിലാമാരെ പോലെയല്ല, ആദ്യമേ നമ്മൾ പറഞ്ഞത് ഫറലായ കാര്യത്തിനെ ഒരു നാടകമായി കൊണ്ടു നടക്കരുത്, അതിൽ വരുമാനം ഉണ്ടാക്കരുത് എന്ന് നമ്മൾ വിമർശിച്ചിരുന്നു. പല ആൾക്കാരും വിമർശിച്ചിരുന്നെങ്കിലും ഈ പണ്ഡിതന്മാർ ആദ്യം സപ്പോർട്ട് ചെയ്തു, പിന്നെ എതിരായി സംസാരിച്ചു, തമാശയാക്കാൻ തുടങ്ങി.
അപ്പോൾ അത് നിങ്ങൾക്ക് ഉദാഹരണമായി കാണിച്ചതാണ്. ഇവിടെ നമുക്ക് ഇന്നത്തെ വിഷയം പ്രധാനമായി ഹാരിസ് മദനിയുടെ, ഹാരിസ് മദനി എന്ന് പറഞ്ഞാൽ ഹാരിസ് മദനി എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു ജോലിയുള്ള ഒരാളാണ്, ഒരു ഖത്തീബോ മുദരിസോ ആയിരിക്കുന്ന ഒരാളാണ്. നല്ല തലക്കെട്ടാണ്, കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല താടിയുള്ള, നല്ല കിതാബ് പഠിച്ച, എല്ലാം ഓക്കെയാണ്, നല്ലൊരു ഉസ്താദാണ്. ഹാരിസ് മദനി എന്ന് പറയുമ്പോൾ എനിക്ക് ബഹുമാനവും തോന്നുന്നു. കാരണം എൻ്റെ ഉസ്താദ് ഒരു മദനിയാണ്, ഉള്ളാളം പഠിച്ച മദനിയാണ് എൻ്റെ ഉസ്താദ്. അതുകൊണ്ട് ആ മദനി എന്ന് പറയുമ്പോൾ എനിക്ക് അല്പം ബഹുമാനവും തോന്നുന്നുണ്ടെങ്കിലും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, ഇദ്ദേഹം ഇപ്പോൾ വിമർശിക്കുന്നത് നൂറെ ഹബീബെ ആറ്റക്കോയ തങ്ങളും അദ്ദേഹത്തിൻ്റെ സഹോദരനെയാണ് നിരന്തരം ഇദ്ദേഹം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം കുറച്ച് കാലമായി ശിഹാബിൻ്റെ കാലത്ത് അദ്ദേഹം കാണാറുണ്ടായിരുന്നു. ശിഹാബിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് പിന്നെ ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തിനെ തെറി പറയാൻ തുടങ്ങിയപ്പോഴാണ് നിർത്തിയത്. ഇപ്പോഴാണ് പൊങ്ങി വരുന്നത്. ഇപ്പോഴാണ് ഒരു ഒരു മാസമോ എന്തോ ആയി അദ്ദേഹം പൊങ്ങി വന്നിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് വിഷയദാരിദ്ര്യം കൊണ്ട് ഇദ്ദേഹം ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് നൂറെ ഹബീബെ ആറ്റക്കോയ തങ്ങളെയാണ്. നൂറെ ഹബീബെ ആറ്റക്കോയ തങ്ങളുടേത് നൂറ് ശതമാനവും തെറ്റാണ് തെറ്റാണെന്ന് നമ്മൾ വിമർശിക്കാറുണ്ട്. നിരന്തരം നമ്മളും വിമർശിക്കുന്നു. നമ്മൾ നൂറെ ഹബീബെ ആറ്റക്കോയെ മാത്രമല്ല, ഒരു സംഘടനക്കോ ഒരു പള്ളിക്കോ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ പോട്ടെ, സ്വന്തമായി ജീവിക്കാൻ വേണ്ടി, വയറ് നിറക്കാൻ വേണ്ടി യൂട്യൂബ് ചാനലിലിരുന്നും കൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് അവിടെ സം വീട്ടിൽ തന്നെ സമ്പാദിക്കുന്ന, ഓൺലൈനും ഓഫ്ലൈനുമായി വീട്ടിൽ തന്നെ സ്വന്തം വയർ നിറക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോക്കാർ, യൂട്യൂബർമാർ എന്ന് പറയുന്ന ഈ പണ്ഡിതന്മാർ, പണ്ഡിത വേഷധാരികൾക്ക് എല്ലാവരെയും നമ്മൾ വിമർശിക്കാറുണ്ട്. ഇവിടെ ഒട്ടും ശരിയല്ല എന്നാണ് പറയുന്നത് നമ്മളാണെങ്കിൽ. കാരണം ഇവർ പള്ളിക്ക് വേണ്ടിയല്ല, ഒരു സംഘടനയ്ക്ക് വേണ്ടിയല്ല, സ്വന്തം വയറ് നിറക്കാനും അതിൻ്റെ ശേഷം ഇവരുടെ പാരമ്പര്യം പാരമ്പര്യം നല്ല സുഖത്തോടെ കഴിയാനും പാവങ്ങളിൽ നിന്ന് ദിനേ ദിനേ ഇവർ പിരിവെടുക്കാറുണ്ട്. ദിവസം തോറും ഇവർ പിരിവെടുക്കാറുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ നമ്മളാണ് നടത്തിത്തരുന്നത്. നമ്മുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അത് നന്നായിരിക്കും, നിങ്ങൾ സുഖമായി ജീവിക്കാമെന്ന് പറഞ്ഞ്.
സുഖമായി ജീവിക്കാം, നിങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നവരുമുണ്ട്. ഇതെല്ലാം കേട്ട് അതിനെ വിശ്വസിച്ച് പല പൊട്ടന്മാരായ ഒരുപാട് ഭൂരിപക്ഷം ഇവരുടെ അടുക്കലേക്ക് പോകുന്നു. ഇവരുടെ അടുക്കൽ പോയി, അതല്ലെങ്കിൽ വീട്ടിലിരുന്നു അദ്ദേഹം പറയുന്ന രീതിയിൽ അവിടെ ആരാണ് നൂറെ ഹബി നൂറെ ഹബീബെ ആകട്ടെ, അറിവ് നിലാവാകട്ടെ, മദനീയമാകട്ടെ, അതുപോലെ നൂറെ മദീന ആകട്ടെ, വേറെന്തെങ്കിലും ഒരുപാട് കാര്യങ്ങൾ, അത് എ പി ഭാഗത്ത് മാത്രമല്ല ഇ കെ ഭാഗത്തിലുള്ള ദൂരെ അജ്മീറെ പോലത്തത് പോലും അവർ ഓൺലൈൻ മജ്ലിസ് കൊണ്ട് ഖോജമാറായവരാണ്. ഓൺലൈൻ മജ്ലിസ് കൊണ്ട് ഇവർ വലിയ തമ്പുരാക്കന്മാരായവരാണ്. നമ്മളാണ് എല്ലാം ദീനിൻ്റെ വക്താക്കന്മാർ എന്ന് ഇവർ പ്രചരിപ്പിച്ചു കൊണ്ട് നടക്കുന്നു. അങ്ങനെ പറയുന്നില്ലെങ്കിലും ഇവർ തോന്നിപ്പിക്കുന്നു, വിശ്വസിപ്പിക്കുന്നു. ഇവിടെ നിങ്ങൾ വന്ന് പറഞ്ഞാലാണ്, ഇവിടെ നിന്ന് നിങ്ങൾ സ്വലാത്ത് പറഞ്ഞാലാണ് നിങ്ങൾക്ക് ഫലം കിട്ടുന്നത് എന്ന്. സ്വലാത്താകട്ടെ, നമസ്കാരമാകട്ടെ, ദിക്റാകട്ടെ, ഇതെല്ലാം ഇബാദത്തുകളാണ്. ഇത് നമ്മൾ ഏത് സമയത്ത് പറഞ്ഞാലും നമസ്കാരത്തിന് പ്രത്യേകം ഒരു സമയം നിശ്ചയിച്ച് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഫർളായ നമസ്കാരത്തിന് പ്രത്യേകം സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമയത്താണ് നിർവഹിക്കേണ്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് തോന്നുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്താകട്ടെ, നടക്കുന്ന സമയത്താകട്ടെ, ഇരിക്കുന്ന സമയത്താകട്ടെ, എല്ലാ സമയത്തും നമ്മൾക്ക് നല്ല ശുദ്ധിയോടുള്ള എല്ലാ സമയത്തും നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇവൻ ചാനലിൽ ഇരുന്നപ്പോൾ മാത്രം കാണാനുള്ളതല്ല. എത്ര സ്ത്രീകളാണ് ഇവിടെ പൊട്ടന്മാരായിരിക്കുന്നത്, ഭർത്താവിനെ നോക്കാതെ, ശരിയായി മക്കൾക്ക് അതിനെ നല്ല രീതിയിൽ മക്കളെ പരിപാലനം ചെയ്യാതെ, പെൺകുട്ടികൾ നല്ല രീതിയിൽ നോക്കാതെ എത്രയാണ് വഷളമായിരിക്കുകയാണ്. ഇതിനെ ഒന്നും നമ്മുടെ ഹാരിസ് മദനി എന്ന ഈ പണ്ഡിത വേഷധാരി ഇതിനെ വിമർശിക്കാൻ തയ്യാറല്ല. പണ്ഡിത വേഷധാരി എന്നേ പറയാം. പിന്നെന്തിനു വേണം ഇത് ഒരാളെ മാത്രം ഇദ്ദേഹം വിമർശിക്കുന്നത്? എല്ലാവരും വിമർശിക്കണമെന്നാണ് പറയുന്നത്. നൂറെ ഹബീബിൻ്റെ ശരി ശരിയെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നൂറെ ഹബീബിനെ മാത്രം, ആറ്റക്കോയെ മാത്രം കൊണ്ടുവന്ന് ഇദ്ദേഹം വിമർശിക്കണമെങ്കിൽ വിമർശിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് എത്ര തലയിൽ വെളിയുണ്ട് എന്നാണ് ആലോചിക്കേണ്ടത്. അദ്ദേഹം പോലും ഇത് കേൾക്കാൻ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഇതിനെ അയച്ചു കൊടുക്കണമെന്നാണ് വിനീതമായി ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ വിശ്വാസത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അവർ അകറ്റി നിൽക്കുന്നുണ്ട്. അവർക്ക് ഇതിനെ സ്റ്റഡി ചെയ്യാൻ സമയമില്ല, അറിവില്ല.
ദീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്കറിയില്ല. അത്ര നല്ല കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു കൊടുക്ക കൊടുക്കുന്നതിന് പകരം നൂറെ ഹബീബെ ആറ്റക്കോയ ആ സഹോദരന്മാരെ ഇദ്ദേഹം വിമർശിച്ചു കൊണ്ടിരിക്കാൻ നാണമില്ലേ ഹാരിസ് മദനി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ അതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. നൂറെ ഹബീബെ ആകട്ടെ, അറിവ് നിലാവാകട്ടെ, മദനിയുമാകട്ടെ, ഇവർ സ്വന്തം വയർ നിറക്കാനാണ് ചെയ്യുന്നത്. എല്ലാവരും വിമർശിച്ചോളൂ എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾ നോക്കി, അതല്ലെങ്കിൽ വേറെ വിമർശകരുടെ വീഡിയോ നിങ്ങൾ നോക്കി, എല്ലാവരും വിമർശിക്കുന്നു. തെറ്റായ മാർഗമാണ്. ഇവർ ഒരു പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടി ഇവർ ചെയ്യുന്നതല്ല, വേറെന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ഇവർ ചെയ്യുന്നതല്ല. പിന്നെ ചാരിറ്റി ഇരിക്കട്ടെ, നൂറ് ശതമാനം വാങ്ങിച്ച് പത്ത് ശതമാനം അവർ ചാരിറ്റി ചെയ്യുന്നത് ഇത് ബാക്കിയാവാൻ വേണ്ടിയാണ്, ജനങ്ങളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയാണ്. വിശ്വാസം എല്ലാവരും നഷ്ടപ്പെട്ടു പോവുകയാണ് ഇവിടെ. അള്ളാഹുവിനോടുള്ള വിശ്വാസം ഇല്ല. വെറും പച്ചത്തട്ടത്തിൻ്റെ ബാക്കിൽ പോകുന്ന സ്ത്രീകൾ, എഴുപത്തഞ്ച് ശതമാനം സ്ത്രീകളും ബാക്കിയുള്ള പുരുഷന്മാരും, ഇവർ ജോലി ചെയ്ത് ഉണ്ടാക്കിയ പണമെല്ലാം ഇവരുടെ ഭാഗത്തേക്കാണ്. ഇവർ ക്യാഷ് നിറക്കാൻ വേണ്ടിയാണ്, ഇവർ നല്ല രാജാക്കന്മാരെ പോലെ വാഴാൻ വേണ്ടിയാണ്. ഇതല്ല ദീന്. രാജാവ് ആവുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ആവേണ്ടതാണ്. അവരുടെ ഉള്ള മുതൽ തന്നെ ദീനിന് വേണ്ടി ദാനം ചെയ്തവരാണ്. ഇവരാണെങ്കിലോ പാവങ്ങളിൽ നിന്ന്, പണക്കാരിൽ നിന്ന് ഇവർ തട്ടിയെടുത്താൽ സാരമില്ല, പാവങ്ങളെ വിശ്വസിപ്പിച്ച് ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് നേടി കിട്ടുന്നെന്ന് വരുത്തി തീർത്ത് പത്ത് പ്രാവശ്യം വന്നോ പതിനഞ്ച് പ്രാവശ്യം വന്നോ എന്ന് പറഞ്ഞ് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് കുട്ടിയായി, ഇരു ഇരുപത്തഞ്ച് വർഷത്തിൽ കുട്ടിയാകാത്ത ആൾക്ക് കുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞ് ഉള്ളതായിരിക്കുന്ന പച്ച കള്ളങ്ങൾ പറഞ്ഞ് കുട്ടിയാകാൻ ഇവൻ്റെ അടുക്കലേക്ക് പോകണ്ട, അവന് വീട്ടിൽ അതിൻ്റെ വീട്ടിലായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അള്ളാഹു താല കൊടുക്കുന്ന സമയത്ത് ആ കുട്ടിയെ കൊടുക്കും. ഇവൻ്റെ അടുത്ത് പോയി സ്വലാത്ത് പറഞ്ഞത് കൊണ്ടല്ല, അത് വീട്ടിൽ പറഞ്ഞോ. എനിക്ക് ഹാരിസ് മദനിയോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല ഒരു വാല്യൂ ഉള്ളതായിരിക്കുന്ന ഒരു മദനിയാണ്, ഒരു ഉസ്താദാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല. ഞാൻ പറഞ്ഞതായിരിക്കുന്ന ചില പോയിന്റുകൾ എടുത്ത് നിങ്ങൾ നല്ല പോലെ പ്രസംഗിച്ചോളൂ, പ്രഭാഷണം നടത്തിക്കോളൂ. നല്ല ഒരു പ്രഭാഷകനാണ് നിങ്ങൾ. ജനങ്ങൾക്ക് തട്ടുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ബോധം വരുന്ന രീതിയിൽ, എവിടെയും സ്വലാത്തിനോ മജിലിസിനോ പോകാത്ത രീതിയിൽ, സ്വന്തം വയറ് നിറക്കാൻ ആരെല്ലാം മജിലിസുകൾ ഉണ്ടാക്കുന്നു അവിടെ പോകാതിരിക്കാൻ വേണ്ടി, സ്വന്തമായ ഇബാദത്തും സ്വലാത്തും അവർ അവർ സ്വന്തമായി പറയാൻ വേണ്ടി, പണമുണ്ടാക്കുന്നിടത്തേക്ക്, പാവങ്ങളുടെ പണം തട്ടിയെടുക്കുന്ന സ്ഥലത്തിലേക്ക് പോകാത്ത രീതിയിലുള്ള പ്രഭാഷണം നിങ്ങൾ നടത്തിക്കോളൂ. നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മതവിരുദ്ധമായ കാര്യങ്ങൾ വിശ്വസിച്ച് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതും സാധാരണക്കാരായ ആളുകൾക്കാണ്. അവിടെ തങ്ങന്മാർക്കല്ല സ്ഥാനം, അവിടെ ദീനിനാണ് സ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് പല തങ്ങന്മാരും തങ്ങളുപ്പാപ്പ എന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് സമുദായത്തെ ചൂഷണം ചെയ്യുകയും തനിച്ച ദീനി വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് പരസ്യമായി ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ എതിർക്കുന്നത്. ഇപ്പൊ നൂറെ ഹബീബ് എന്ന് പറഞ്ഞൊരു തങ്ങള്, അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും ദീനിന് വിരുദ്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും അതിനെ പരസ്യമായി വിമർശിക്കുന്നത്. അദ്ദേഹത്തോടോ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന സ്വലാത്തിനോടോ എതിർപ്പും വെറുപ്പും അസൂയയും ഉള്ളത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിൽ നിന്ന് മതവിരുദ്ധമായ കാര്യങ്ങൾ പരസ്യമായി പ്രചരിക്കുമ്പോൾ സാധാരണക്കാരായ ആളുകളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അവരുടെ വിശ്വാസം വഴിതെറ്റിപ്പോകാതിരിക്കാൻ നമുക്ക് പ്രതികരിക്കേണ്ടി വരും. അതൊരു ബാധ്യതയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആ നൂറെ ഹബീബ് എന്ന് പറയുന്ന മജ്ലിസ് നടത്തുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹോദരനും ഒരു മജ്ലിസ് നടത്തുന്നുണ്ടത്രേ. അത് പിന്നെ അങ്ങനാണല്ലോ, ഒരെണ്ണം നന്നായിട്ട് ബിസിനസ് ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ, വരുമാനം ഇങ്ങനെ കൂടുമ്പോൾ മറ്റൊരാളും പരീക്ഷിച്ചു നോക്കുന്നതിൽ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ മൂപ്പരും പരീക്ഷിക്കുന്നുണ്ട്, പക്ഷെ അതങ്ങനെ കാര്യമായിട്ട് മറ്റേതിൻ്റെ അത്രയും എത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും അതിലും കുറേ മുത്തുമണികളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കുറേ ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ട്. സത്യത്തിൽ അത് കണ്ടപ്പോൾ എങ്ങനെയാണ് ഈ സമൂഹത്തെ, ഈ സമുദായത്തെ ഇതുപോലെയുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നത് എന്നോർത്ത് സങ്കടം വന്നു പോവുകയാണ്, വേദന തോന്നിപ്പോവുകയാണ്.